ചുണ്ട് ഇരുണ്ട നിറമാകുന്നുണ്ടോ? പരിഹാരം വീട്ടിൽ തന്നെയുണ്ട്. നമ്മളിൽ ചിലരെങ്കിലും ഇരുണ്ട ചുണ്ടുകളുള്ളവരായിരിക്കും. ചിലർക്കെങ്കിലും ഇതിൽ അല്പം ആത്മവിശ്വാസക്കുറവും ഉണ്ടായേക്കാം. ചിലർക്ക് ജനനം തൊട്ട് തന്നെ ഈ അവസ്ഥയുണ്ടാകും. സ്വാഭാവികമായും പിങ്ക് നിറമുള്ള ചുണ്ട് ലഭിക്കാൻ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത്. ഒന്ന്, നാരങ്ങ പഞ്ചസാര. നാരങ്ങയും പഞ്ചസാരയും ഉപയോഗിച്ചുള്ള മാർഗമാണ് ഇതിൽ ആദ്യത്തേത്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മെലാനിൻ ഇൻഹിബിറ്റർ പോലെ പ്രവർത്തിക്കുന്ന നാരങ്ങയുടെ തൊലി നിങ്ങൾക്ക് ചുണ്ടിൽ തടവാം. അടുത്ത ദിവസം രാവിലെ തണുത്ത വെള്ളത്തിൽ കഴുകാം. നാരങ്ങ നീര്, തേൻ, ഗ്ലിസറിൻ എന്നിവ നന്നായി മിക്സ് ചെയ്ത് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചുണ്ടിൽ പുരട്ടുക. അടുത്ത മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ മാറ്റങ്ങൾ കാണാനാകും. മൂന്ന്, പാൽ മഞ്ഞൾ. ഒരു ടേബിൾ സ്പൂൺ പാലും മഞ്ഞൾപ്പൊടിയും കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് ഇത് ചുണ്ടിൽ പുരട്ടി അഞ്ച് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഒരു മോയ്സ്ചറൈസിംഗ് ലിപ് ബാം പുരട്ടുക. ഫലം കാണുന്നതിന് വരുന്ന രണ്ടാഴ്ചകൾ ഇത് ചെയ്യുക. ബദാം ഓയിൽ ചുണ്ടുകളിൽ മസാജ് ചെയ്യുന്നത് അവയെ ഈർപ്പമുള്ളതാക്കുകയും രക്തചംക്രമണം ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാകാത്ത ഗുണമേന്മയുള്ള ബദാം ഓയിൽ ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കണം. ഒരാഴ്ചയ്ക്കുള്ളിൽ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. തേൻ പഞ്ചസാര സ്ക്രബ് നിങ്ങളുടെ ചർമ്മത്തിന്റെ മുകളിലെ പാളികളിലെ നിർജീവ കോശങ്ങളെ നീക്കം ചെയ്യുകയും പിങ്ക് നിറത്തിലുള്ള ചർമ്മം സമ്മാനിക്കുകയും ചെയ്യും. ഇവ രണ്ടും യോജിപ്പിച്ച് വൃത്താകൃതിയിൽ തടവുക. തുടർന്ന് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. എന്നാൽ ചുണ്ടുകൾ മൃദുലമായതിനാൽ ആഴ്ചയിൽ ഒന്നിലധികം തവണ ഇത് ചെയ്യരുത്. കറ്റാർ വാഴ ഇലകൾക്കുള്ളിലെ ജെല്ലിൽ നിറയെ വൈറ്റമിനുകൾ, മിനറൽസ്, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ചുണ്ടുകളിൽ ഈർപ്പം നിലനിർത്തി മൃദുത്വമേകാൻ സഹായിക്കുന്നു. എന്നാൽ ഇവ ചുണ്ടിൽ പരീക്ഷിക്കുന്നതിന് മുൻപ് സ്വയം ഒരു അലർജി ടെസ്റ്റ് നടത്തുന്നത് നന്നായിരിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.